മഹാത്മാഗാന്ധി നടത്തിയ അതിസാഹസികമായ സമരവും പോരാട്ടവുമാണ് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് അവസരമുണ്ടാക്കിയതെന്ന് D C C president Jose Valloor. Indian national കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചൊവ്വല്ലൂരിൽ സംഘടിപ്പിച്ച മെറിറ്റ് ഡേ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗാന്ധിയൻ ശൈലിയിലേക്ക് മടങ്ങുന്നു എന്നാണ് ലോകത്തിലെ മുഴുവൻ നേതാക്കളും പറയുന്നത്. ഇരുന്നൂറോളം രാജ്യങ്ങളിൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമയുണ്ട്. രണ്ടായിരത്തോളം പുസ്തകങ്ങൾ ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇത്രയും ബഹുമുഖ പ്രതിഭയായ, നമ്മുടെയെല്ലാം മനസ്സിൽ ജീവിക്കുന്ന, ലോകത്തിലെ മുഴുവൻ ആളുകളുടെയും മനസ്സിൽ ജീവിക്കുന്ന മഹാത്മാഗാന്ധിയെക്കുറിച്ച് പോലും മോശമായി സംസാരിക്കുന്ന പ്രധാനമന്ത്രിയാണ് രാജ്യത്തുള്ളതെന്ന് ലജ്ജാകരമാണെന്നും ജോസ് വള്ളൂർ വ്യക്തമാക്കി.
ഇങ്ങനെ ഒരു മനുഷ്യൻ, മജ്ജയും മാംസവുമുള്ള ഒരു മനുഷ്യൻ ഈ ഭൂമുഖത്ത് ജീവിച്ചിരുന്നുവെന്ന് നാളത്തെ തലമുറ സമ്മതിക്കില്ല എന്നാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ, ലോക പ്രശസ്തനായ സയന്റിസ്റ്റ്, ഗാന്ധിജിയെ കുറിച്ച് പറഞ്ഞത്. സഹന സമരങ്ങളിലൂടെ, സത്യാഗ്രഹ സമരങ്ങളിലൂടെ അഹിംസ എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ച് മഹാത്മജി നടത്തിയ ഐതിഹാസികമായ സമരവും പോരാട്ടവുമാണ് നമുക്കിങ്ങനെ ഇരിക്കാൻ അവസരമുണ്ടായത്. ലോക നേതാക്കന്മാരുടെ എണ്ണം പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നേതാവാണ് മഹാത്മാഗാന്ധി. ഗാന്ധിയൻ ശൈലിയിലേക്ക് മടങ്ങുന്നു എന്നാണ് ലോകത്തിലെ മുഴുവൻ നേതാക്കന്മാരും പറയുന്നത്. ഇരുന്നൂറോളം രാജ്യങ്ങളിൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമയുണ്ട്. രണ്ടായിരത്തോളം പുസ്തകങ്ങൾ ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട് ലോകത്ത്. ഇത്രയും ബഹുമുഖ പ്രതിഭയായ, നമ്മുടെയൊക്കെ മനസ്സിൽ ഇന്നും ജീവിക്കുന്ന, ലോകത്തിലെ മുഴുവൻ ആളുകളുടെ മനസ്സിൽ ജീവിക്കുന്ന മഹാത്മാഗാന്ധിയെ കുറിച്ച് പോലും മോശമായി സംസാരിക്കാൻ നമ്മുടെ പ്രധാനമന്ത്രിക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ചൊവ്വല്ലൂർ മേഖലയിലെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും പഠനോപകരണ കിറ്റ് വിതരണവും ചെയ്യുന്ന മെറിറ്റ് ഡേ ചടങ്ങിൽ D C C general secretary V Venugopal അധ്യക്ഷനായി. പഠനോപകരണ വിതരണത്തിന്റെ ഉദ്ഘാടനം മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി റൂബി ഫ്രാൻസിസ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാജു തരകൻ എന്നിവർ നിർവഹിച്ചു. സംഘാടക സമിതി chairman N M Najeer, convener advocate Rahul, Abdul Majeed Haji, K H Iqbal, K K Ashraf Haji തുടങ്ങിയവർ സംസാരിച്ചു. പതിനേഴ്, പതിനെട്ട്, മുപ്പത്തിമൂന്ന് ബൂത്തുകളുടെ പരിധിയിൽ നിന്നുള്ള പരീക്ഷാ വിജയികളെയാണ് ചടങ്ങിൽ ആദരിച്ചത്. മേഖലയിലെ ഏഴാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ കിറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. C C T V news, Kecheri.